ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം സുഖമായിരിക്കുന്നു എല്ലാവരും? അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്നല്ലേ, ഇന്ന് ഞാൻ റെസിപ്പീസ് ഒന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്നതിനുവേ. പക്ഷേങ്കിൽ എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കൂല മക്കളെ. ഇത് നോക്കിയാ, ഇത്രയും ചെമ്മീൻ കൊണ്ട തന്നാൽ കാണുന്നില്ലേ? ഇത് നോക്കിയ, ഒരു കവറ് ഉണ്ട്. കൊണ്ട തന്നാൽ എന്ത് ചെയ്യും? ആ അപ്പം ഇതുകൊണ്ട് ഒരു പരിപാടിയുണ്ട്. അപ്പം നമുക്ക് ഇതുകൊണ്ട് എന്താ പരിപാടി എന്നുള്ളതല്ലേ, അത് ഞാൻ കാണിച്ചു തരാം. ആ കലാപരിപാടിക്ക് വേണ്ടിയത് ഇതാ, നല്ല ഒരു തേങ്ങ ഉണ്ട്, നമ്മുടെ പച്ചരി ഉണ്ട്, പിന്നെയോ കുഞ്ഞുള്ളി ഉണ്ട്, ചെറിയ ഉള്ളി, ചുവന്നുള്ളി എന്ന രീതിയിൽ അറിയപ്പെടുന്ന നമ്മുടെ കുഞ്ഞുള്ളി. ഇതിന്ന് ഒരു മുറി തേങ്ങ, പിന്നെ പച്ചരിയും ഈ കുഞ്ഞുള്ളിയും കുറച്ച് ലൂസാക്കിയിട്ട് മിക്സിൻ്റെ അകത്ത്, ഗ്രൈൻഡറിൻ്റെ അകത്തല്ല, മിക്സിൻ്റെ അകത്ത് ഉപ്പും കൂട്ടിയിട്ട്, ഏലക്കായൊന്നും ചേർത്തണ്ടേ, ഇത് മൂന്ന് മാത്രം മതി കേട്ടോ. ഉപ്പും ഉണ്ടാക്കിയിട്ട് കുറുന്നനല്ല, കുറച്ച് ലൂസിൽ ആയിക്കോട്ടെ, അധികം ഫുൾ വെള്ളമാവാൻ പാടില്ലേ. അങ്ങനത്തെ ഒരു ഇതിൽ ഞാൻ അരച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. അപ്പം ഫസ്റ്റ് നമുക്ക് വേണ്ടിയത് ഇത് അരച്ചിട്ട് അവിടെ വെക്കുക എന്നുള്ളതാണ്. അത് അരക്കട്ടെ. അങ്ങനെ ഞാൻ എന്താക്കി, കുറച്ച് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് കൊഞ്ചനങ്ങ് എടുത്തിട്ട് മഞ്ഞളും മുളകും ഉപ്പും പെരക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മസാലയിലേക്ക് വേണ്ടിയത് നാല് സവാള, ഇതാ കുറച്ച് അധികം പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് എരിവുണ്ടായിക്കോട്ടെ അല്ലേ, വെളുത്തുള്ളി, ഇഞ്ചി. അപ്പൊ ഈ ഇത് അറിയാലോ, ചതുക്കിയിട്ടെടുക്കുക കേട്ടോ. ഇത് കുനു കുനാന്നരിയുക. അപ്പൊ അതെല്ലാം ഇങ്ങ് ചെയ്യട്ടെ. ആദ്യം മസാല അവിടെ റെഡിയാക്കി വെക്കണം. കൊഞ്ചൻ അവിടെ ഓൾറെഡി ഞാൻ പൊരിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഇതെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ, എന്നിട്ട് ചട്ടിയിലേക്ക് ഇടാം. അങ്ങനെ സവാള ഞാൻ എന്താക്കി, ആ ചെമ്മീൻ പൊരിച്ച ചട്ടിയില്ലേ, ഫ്രൈ പാന്, അതിൻ്റെ അകത്ത് തന്നെ ഇട്ട് കൊടുത്ത്. അപ്പൊ നിങ്ങൾ കാണുന്നത് സവാളയും ഇത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. കുറച്ച് ഒരു നുള്ള് ഉപ്പ്, പാകത്തിനുള്ള അതിന് വേണ്ടിയ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പച്ചച്ചോവ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ മതി, അല്ലാണ്ട് ചുവപ്പ് കളർ അടിക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം ചതുക്കിയത് അതും ഇട്ട് കൊടുക്കുക. അതൊന്നിങ്ങനെ സെറ്റായി വരുമ്പോഴേക്ക് നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം.
ഇവിടെ ഒരു പാചകക്കാരി ഉണ്ട് കേട്ടോ, എന്നെ ഇമിറ്റേറ്റ് ചെയ്യുന്നൊരു പാചകക്കാരി ഉണ്ടേ, മാമു ആക്കുന്നയാ. അപ്പം അതേപോലെ അതിനുശേഷം നമുക്ക് നമ്മുടെ കൊഞ്ചന് പൊരിച്ച് വെച്ചത് അത് ഇട്ട് കൊടുക്കാം. എന്നിട്ടോ ഗരം മസാല, ബിരിയാണി മസാല രണ്ടും മിക്സാക്കിയതാണ് ഞാൻ കേട്ടോ. അപ്പം അത് ഒരു ചെറിയ ടീസ്പൂണാണ്, കാണുന്നില്ലേ? അപ്പം അതിനൊരു മൂന്ന് ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം യോജിപ്പിക്കുക. നല്ലോണം ഇളക്കി കൊടുത്ത് സെറ്റാകുന്നവരെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ചെറിയ തീയനട വെക്കുക. അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് മക്കളെ. എന്താക്കാ, ഇത് നമുക്ക് ഇങ്ങ് ഇറക്കി വെക്കാം കേട്ടോ. ഇവിടെ നമ്മുടെ സാധാരണത്തെ പോലെ തന്നെ അടച്ചമ്പ് വെച്ചിട്ടുണ്ട്. പിന്നെയോ ഒരു കിണ്ണം വെച്ചിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു കിണ്ണാണേ വേണ്ടിയേ. അത് ചൂടാക്കണ്ടിട്ട് അങ്ങനെ വെച്ചതാ കേട്ടോ. നമ്മളെ ആർ കെ ജി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിൽ ഒഴിച്ചിട്ട് ഞാൻ ഇതും കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കുന്നതാണ് എല്ലായിടത്തും. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇത്ര ലൂസിൽ മതി, അധികം വെള്ളം ഒന്നും പറയാനുമില്ല, അധികം ടൈറ്റ് ഒന്നും പറയാനില്ല, അങ്ങനത്തെ കൊലത്തിൽ കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് നമുക്ക് എന്താക്കാം, ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഈ കൂട്ടുണ്ടല്ലോ, കൂട്ട് അതിൻ്റെ മേലയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ടല്ലേ, കുറേശ്ശെ കുറേശ്ശെയാണേ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി കൊടുക്കുക. അഞ്ച് മിനിറ്റായേ, തുറന്ന് നോക്കാം. വീണ്ടും എന്താക്കാം, നമുക്ക് ഈ കൂട്ടുണ്ടല്ലോ, അപ്പൊ അത് ഇതിന്റെ മേലയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പം പരന്ന പാത്രത്തിൽ വേണമെങ്കിലും ആക്കാം, അല്ലാണ്ട് കിണ്ണത്തിലും ആക്കാം. കിണ്ണത്തിലാകുമ്പോൾ ഒറ്റയടിക്ക് അത് അങ്ങനെ അങ്ങ് വെന്തിട്ട് വരികയും ചെയ്യും. ലെയർ ലെയറായിട്ട് കഷ്ണം മുറിച്ചിട്ട് നല്ല ടേസ്റ്റ്. പിസ്സ എല്ലാം കഴിക്കൂലേ നമ്മള്. ഇതിലിപ്പം ക്യാപ്സിക്കം ഒന്നും ഇട്ടിട്ടില്ല, ക്യാപ്സിക്കെല്ലാം ഇടുന്നതാണ് കേട്ടോ. ക്യാപ്സിക്കം ഇട്ടിട്ടില്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിസ്സ എല്ലാം കഴിക്കുന്ന ഒരു ഫീലാണ്.
അപ്പൊ ഞാന് നിങ്ങളെ പിന്നെ ഇനി ഇങ്ങനെ കുറെ കാണിക്കണ്ടില്ലല്ലോ, അടുത്ത ഗസ്റ്റ് ഉള്ളതൊന്നും കാണിക്കണ്ടില്ലല്ലോ, ഇതേപോലെ തന്നെ ആക്കുന്ന കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം.
I Mike Dama Dama
ഇനി ഒഴിക്കണ്ട കേട്ടോ. ഇനി മസാലയും തീർന്ന് മേലെ വറ്റം വന്നില്ലേ, അപ്പൊ ഇനി ഒന്നും ചെയ്യണ്ടില്ല. ഇനി ഇത് ഇങ്ങനെ വേവട്ടെ നല്ലോണം. ഫൈനലി നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. സോറി, ഞാന് എൻ്റെ ഈ കത്തി കൊണ്ടാണേ നോക്കുന്നേ. ഇതാ ഇവിടുന്നെല്ലാം വിട്ടു പോരുന്നുണ്ട്, നിങ്ങക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, വിട്ടു പോന്നിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ കുത്തി കൊടുത്തിട്ടാ നോക്കാന്. ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് നോക്കിയാല് വേറെ അതിന്റെ ആവി കൊണ്ടാണ് അവിടെ വെള്ളം കാണുന്നത്, അതെല്ലാം അങ്ങ് പോവും. ഇതും അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടില്ല അധികം കേട്ടോ. അപ്പൊ അത് വെന്തിട്ടുണ്ട് എന്നാണ്. നമുക്ക് എന്താക്കാം, തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്ന് തണിയാൻ വെക്കാം. തണിഞ്ഞതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ കുമ്പിടുത്താ. കുമ്പിടുത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങളാടി എന്താ പറയാ, മറിച്ചിട്ടിടാന്ന് കേട്ടാ. എന്നിട്ട് കഷ്ണം മുറിച്ചിട്ട് നമുക്ക് നല്ല കേക്ക് മുറിക്കുന്ന പോലെയോ പിസ്സ കഴിക്കുന്ന പോലെയോ മുറിച്ചിട്ട് കഴിക്കുന്ന പോലെ എല്ലാം കഴിച്ചിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ആദ്യം തണിയട്ടെ, ആ ആദ്യം തണിയട്ടെ കേട്ടോ.
Puja Puja Puja
അപ്പൊ ഇത് നമ്മുടെ സംഭവം കേട്ടാ, cake.
Cake
അപ്പൊ ഞാൻ ആ കത്തിയോണ്ട് ആ തിന്നുന്ന കേക്ക് കത്തിയോണ്ട് ഇതായതാണേ ഇത് കാണുന്നേ.
Cake Uppa Pa തുക്കുള്ളൂ.
ആ നിബൂസിന് ചെറുങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക. ഇതാ ഇങ്ങനെ ലെയർ ലെയറായിട്ട് കാണുന്നില്ലേ?
ഇച്ചുണ്ട് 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 കൊണ്ട് ഇച്ചുണ്ട്.
എച്ചിണ്ട്, ആ അതാ അതാ എച്ചിണ്ട്. പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക.
പിടിക്ക് എടുക്ക.
ചൂടാണ് മക്കളെ, നല്ല ചൂടാണ്.
ചോട്.
നോക്കിയാ നല്ല പിസ്സ കഴിക്കുന്ന പോലെയൊക്കെ. നമുക്ക് ഈ ലെയർ വേണ്ടെങ്കിൽ ഇവിടുന്ന് ഈ ലെയർ ഒഴിവാക്കാം.
ചേഞ്ച് പഠിപ്പിച്ചു വഴി.
ആ ആ അങ്ങനെ മേലത്തെ ലെയർ വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഇങ്ങനെ പിടിച്ചിട്ടും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
അമ്മക്ക് വേണം അമ്മ.
ഓ ഉമ്മാക്ക് വേണം മോളെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നോക്കിയാ കാണുമ്പോൾ തന്നെ നല്ല രസമാണ്, നല്ല അടിപൊളിയാണ്. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരാം, നല്ല അടിപൊളിയാണ് തിന്നാൻ.
പഠിക്കാനുണ്ട്.
ആ മസാല ഉണ്ട്. ഇത് നോക്കിയാ ഇങ്ങനെ ലെയർ ലെയറായിട്ടാണ് ഇത് വരിക കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ ഞാനിങ്ങനെ പറയണ്ടില്ല, നിങ്ങൾ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ തയ്യാറാക്കി നോക്കൂ, ടേസ്റ്റ് രുചിച്ചറിയൂ, അത്ര മാത്രം പറയുക. അപ്പം കൊഞ്ചനും കൂടുതൽ കൊഞ്ചം കൊണ്ടുവന്ന ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി <laughs> നോക്കുക, അല്ലാണ്ട് എന്താക്കാനല്ലേ, കുറേ മുളക് ഇട്ടിട്ടും കറി വെച്ചിട്ടൊന്നും അല്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പം ഇൻഷാ അല്ലാ വേറെ നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.